മൈക്കിളിന് ക്ലാസ്സുള്ള മിക്ക ദിവസം ഉണ്ടല്ലോ നമ്മൾ വേഗം തന്നെ രാവിലെ തന്നെ എങ്ങനെയൊക്കെ പണിയൊക്കെ തീർക്കാനായിട്ട് നോക്കാറുണ്ട് കേട്ടോ. ഇന്നപ്പം അങ്ങനെ ഒരു ദിവസമാണ് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ എഴുന്നേറ്റു, ആദ്യം അരിയൊക്കെ നമ്മൾ ഇട്ടു കേട്ടോ. പിന്നെ ഇന്നലത്തെ കുറച്ച് ബാലൻസ് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. കുറേയൊക്കെ കഴുകി, കുറേയൊക്കെ അവിടെ വെച്ചു. അപ്പോൾ ബാക്കി അതുകൂടി കഴുകി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓൾമോസ്റ്റ് കിച്ചൺ മൊത്തം വൃത്തിയാക്കി കഴിയും കേട്ടോ. പിന്നെ കറി എന്തൊക്കെ വയ്ക്കുമെന്നൊക്കെ ആ സമയമാകുമ്പോഴേ നമ്മൾ ആലോചിക്കുള്ളൂ. ചില ദിവസമൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത് മുന്നേ തന്നെ വെക്കും. ഇതിപ്പോൾ ഒരു നമുക്കൊരു പിടുത്തമൊന്നുമില്ല ഇന്ന് എന്തൊക്കെ വെക്കും ഏതൊക്കെ വെക്കും. എങ്ങനെയായാലും നമ്മൾ വെച്ച് വരുമ്പോൾ ഒരു മൂന്നോ നാലോ കൂട്ടമൊക്കെ ആവും കേട്ടോ. പിന്നെ മൈക്കിൾ ബേബിയുടെ വാട്ടർ ബോട്ടിലും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ കഴുകി വെക്കാമെന്ന് വെച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുപോകാറാകുമ്പോഴേക്കും ഫുൾ ഹറിബറി ആയിരിക്കും. മൈക്കിൾ ബേബി എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനായിട്ട് സമയം കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ട് ആദ്യമേ തന്നെ നമുക്ക് എല്ലാം വേഗം ചെയ്ത് വെക്കാമെന്ന് വെച്ചിട്ടോ. അങ്ങനെ ഇനി മൈക്കിൾ ബേബിക്കുള്ള പാല് തിളപ്പിക്കണം, വെള്ളം കൊണ്ടുപോകാൻ വെക്കണം, അങ്ങനെ കുറേ കുറേ പരിപാടികൾ നമുക്ക് ഇന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇന്നലത്തെ പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നൊക്കെ ആദ്യം തന്നെ കഴുകിയൊക്കെ വെച്ച് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്തു, ഇന്ന് പച്ചടി വെക്കാമെന്ന് വെച്ചു. അപ്പോൾ വെള്ളരിക്ക പച്ചടിയാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വേഗം അരിഞ്ഞ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ എരിയുമ്പോൾ നിങ്ങൾ നോക്കണ്ട, ഇത് ഞാൻ ടു എക്സും ത്രീ എക്സിലൊക്കെ ഇട്ടിട്ടാണ് വേഗം വേഗം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ അതൊക്കെ വേഗം അരിഞ്ഞ് പച്ചടിയും പച്ചടിയാകുമ്പോൾ നമുക്ക് വേഗം ഇത് അരപ്പും ചേർത്ത് വേഗം ആവുന്നൊരു സംഭവമാണല്ലോ. അത് കാരണം പച്ചടി വേഗം നമുക്ക് അരിഞ്ഞ് അടുപ്പത്തേക്ക് കയറ്റാമെന്ന് വിചാരിച്ചേട്ടോ. അങ്ങനെ പച്ചടി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്തത്, കായ കൂടി വെക്കാമെന്നുള്ള, കായും പയറ് കൂടി വെക്കാമെന്ന് നമുക്ക് ഒരു ഓർമ്മ വന്നത് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ നമ്മൾ ചായ ചായ ഇല്ല ഇപ്പോൾ ഇപ്പം നമ്മൾ കാപ്പിയാണ് കൂടുതലും വെക്കാറ്. അങ്ങനെ നമ്മൾ കാപ്പി വെച്ചു. അങ്ങനെ കാപ്പി എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ക്ലാസ്സിന് അത്യാവശ്യം നല്ല ചൂടുള്ളതുകൊണ്ട് നമ്മുടെ കൈയൊക്കെ ഒന്ന് പൊള്ളിയായിരുന്നു. പിന്നെ ബ്രൂവിൻ്റെ കോഫി കുടിക്കുമ്പോൾ നല്ലൊരു സുഖമുണ്ട്. ആദ്യം ചായ കുടിച്ചില്ലെങ്കിൽ നമുക്ക് പറ്റില്ലായിരുന്നു, പക്ഷേ ഇപ്പം നമുക്ക് കാപ്പി ആണെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ എല്ലാ പണിയൊക്കെ കഴിഞ്ഞത് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. നമ്മുടെ മൈക്കിൾ ബേബി ഈ സമയമായിട്ടും എഴുന്നേറ്റിട്ടൊന്നുമില്ല കേട്ടോ. ആളിപ്പോഴും കിടന്നുറങ്ങാം. പിന്നെ ഇന്നലെ ആളുടെ കുറേ കളിപ്പാട്ടങ്ങളുടെ വിരുന്നുകളൊക്കെ കഴിഞ്ഞിട്ട് ഒരു പന്ത്രണ്ട് മണിയായി മൈക്കിൾ ബേബി ഉറങ്ങിയിപ്പം. അങ്ങനെ ദേ അത് കുപ്പിയിൽ കണ്ടോ, ആള് വെള്ളം കുടിക്കുന്ന കുപ്പിയിൽ ആളുടെ കളിപ്പാട്ടങ്ങളൊക്കെ കൊണ്ട് തിരികെ വെച്ചേക്കാണ് കേട്ടോ. ഇനി എബിനെ എണിപ്പിക്കണം, അത് കഴിഞ്ഞിട്ട് സോറി മൈക്കിൾ ബേബിനെ എണിപ്പിക്കണം. എബി ഇപ്പം എഴുന്നേക്കില്ല. അങ്ങനെ അവിടെ പച്ചടിയായി, പിന്നെ മെഴുക്കുവരട്ടിയായി, പിന്നെ ബിഗിനുള്ള ചിക്കൻ നമ്മൾ ചൂടാക്കി വെച്ചിരുന്നു. പിന്നെ നമ്മൾ കായും പയറും വെച്ചു. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മുടെ എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി മൈക്കിൾ ബേബിക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ ആക്കണം. ഇതേ അങ്ങനെ നമ്മൾ റെഡിയായിട്ട് മൈക്കിൾ ബേബിനെ കൊണ്ടുവന്നാക്കാൻ പോവാട്ടോ.